നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ അമേരിക്കയിൽ ഇന്നലെ വിജയ ദിവസമായിരുന്നു. അങ്ങനെ B-2 spirit bomber അവൻ ഉദ്യമം അവസാനിപ്പിച്ച് തിരിച്ച് വൈറ്റ്മാൻ എയർ സ്പേസ് മിസൂറി തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. ട്രംപും കൂട്ടരും മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തു. ഞാൻ ഈ വിഷയം ഒരു 3 മാസം മുമ്പ് സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ മാർച്ച് 23-ാം തീയതി ഞാനും എൻ്റെ സുഹൃത്ത് വിക്ടർ ബായും കൂടി പറഞ്ഞൊരു കാര്യമായിരുന്നു. ഒരു റൗണ്ട്, വൺ റൗണ്ട് B-2 കൊണ്ട് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഈ പറയുന്ന ഇറാൻ. അന്ന് ഞാൻ ഇതിന് ലിങ്ക് ഉണ്ട്, താഴെ ചാനൽ ലിങ്ക് കൊടുക്കാം, കാണേണ്ടവർ കാണുക. വളരെ വ്യക്തമാക്കി ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് ഒറ്റ റൗണ്ട് കൊണ്ട് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഈ ഇറാൻ. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ പൊങ്കാല കിട്ടു. ചാനലിന്റെ അടിയിൽ വന്നിട്ട് B-2 തകർക്കും, B-2 ഇല്ലാതാക്കും, പോടാ വേട്ട വളിയ എന്നൊക്കെയാ പലരും വിളിച്ചിരുന്നത്. എന്തായി സംഭവിച്ചിരിക്കുന്നത്? B-2 വന്നു, കണ്ടവരില്ല, കേട്ടവരില്ല. ആകെ ബാക്കി കിടക്കുന്നത് ഈ പറയുന്ന കുറച്ച് ബോംബിന്റെ കഷ്ണങ്ങളും കുറെ ബിൽഡിങ്ങുകളുടെ കഷ്ണങ്ങളും മാത്രമാണ്. ഞാൻ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പരമാവധി നീതിയുക്തമായിട്ട് റിപ്പോർട്ടിംഗ് ആണ് നിങ്ങൾ ചെയ്യുന്നത്. പരമാവധി സോഴ്സിൽ നിന്ന് ഇൻഫോർമേഷൻ കണ്ടെത്തി. ഞങ്ങൾ വെറും യൂട്യൂബേഴ്സായി എനിക്ക് താല്പര്യമില്ല അറിയപ്പെടാനായിട്ട്. ആരെങ്കിലൊക്കെ കണ്ടന്റ് റൈറ്റേഴ്സ് നാട്ടിലേക്ക് അയച്ചു, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അത് കുറെ ടെലിപ്രോംപ്റ്ററിൽ വായിക്കുന്ന ഒരു മഹാനായ യൂട്യൂബറുണ്ട് കേരളത്തിൽ. ഇന്നലെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോ തലക്കെട്ട് കണ്ടപ്പോൾ എനിക്ക് നിരാശ തോന്നിപ്പോയി. ബ്ലാക്ക് ബോക്സ് അമേരിക്കയിലേക്ക് മുക്കുന്നു എയർ ഇന്ത്യ. അസംബന്ധമായിട്ടുള്ള ഒരു ന്യൂസ്. അതായത് ബ്ലാക്ക് ബോക്സ് ഏതെങ്കിലും എയർക്രാഫ്റ്റിന് ക്രാഷ് ആയാൽ ബോയിങ്ങിന്റെ അത് ഡീകോഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി FAക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ NTSB, അല്ലെങ്കിൽ ബോയിങ്, ഇവരുടെ 3 പേരെ ലാബിൽ ഡീകോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതെങ്ങനെ മുക്കുന്നേ? വിവരമില്ലായ്മ അഹങ്കാരമായി കരുതുന്ന ഈ വ്യക്തി, അദ്ദേഹം മോശക്കാരാന്ന് ഞാൻ പറയുന്നില്ല, ചില വിഷയങ്ങൾ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കുക ജനങ്ങളെ. അതുകൊണ്ട് ഞാനൊക്കെ ഇറങ്ങി വന്നിരിക്കുന്നത്. നമ്മൾ ചെറുപ്പക്കാർ ഇനിയും വരണം. കാരണം ജനങ്ങളെ ഒരു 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 വിഭാഗം ജനങ്ങളെ വിവരമില്ലാത്തവരാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ പറഞ്ഞ യൂട്യൂബ് ജേർണലിസ്റ്റുകൾക്ക് എതിരാണ് ഞങ്ങൾ. ഞാൻ വിഷയത്തിലേക്ക് വരാം, വേറൊന്നുമല്ല. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എന്താണ് ട്രംപ് പറയാൻ ശ്രമിക്കുന്നത്? ഇറാന്റെ ഭാഗത്തുള്ള പ്രത്യാക്രമണം എങ്ങനെയായിരിക്കും? എന്താണ് അമേരിക്ക ഭയക്കുന്നത്? ഇത് യൂറോപ്പിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? Very strong message. എന്തുകൊണ്ട് ട്രംപ് G7 ഉച്ചകോടി കാൽഗറി കാനഡയിൽ നിന്ന് പകുതി വെച്ച് പിരിഞ്ഞു? തിങ്കൾ ചൊവ്വ ബുധനായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം ട്രംപ് പറഞ്ഞു പാക്കപ്പ് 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 ആക്കി തിരിച്ചു പോന്നു. മാധ്യമങ്ങൾ പറഞ്ഞു അത് ഇറാനുമായുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്, ട്രംപിന് പെട്ടെന്ന് ക്യാബിനറ്റ് കമ്മിറ്റി കൂടാൻ വേണ്ടി വരണം. ഒന്നുമല്ല, മണ്ണാങ്കട്ട ഒന്നുമല്ല. സത്യം പറയാം, ആദ്യമേ പറയട്ടെ, ട്രംപ് പറയുന്ന മെസ്സേജ്, അതായത് വർഷങ്ങളുമായി 90കൾ മുതൽ വന്ന അമേരിക്കൻ പ്രസിഡന്റുമാര് ഒഴിവാക്കിയ ഒരു സംഭവമായിരുന്നു ഇറാൻ അടിക്കുക എന്നുള്ളത്. ഇറാഖിനടിച്ചു. ഇറാഖിനേക്കാളും രണ്ടിരട്ടി വലിപ്പമുണ്ട്, ജനസംഖ്യയുണ്ട്, സ്റ്റേബിൾ ആയിട്ടുള്ള സർക്കാരുണ്ട്, അവർക്ക് പ്രോക്സികളുണ്ട്. അതുമാത്രമല്ല അവർ ആയുധം വിൽക്കുന്ന രാജ്യം കൂടിയാണ്. അങ്ങനെ ഒരു രാജ്യത്തെ ഒതുക്കുക എളുപ്പമല്ല. ബുഷ് വന്നു, മകൻ ബുഷ് വന്നു, അപ്പം വന്നു, പിന്നെ അത് കഴിഞ്ഞ് ആരൊക്കെ, ഒബാമ വന്നു, ട്രംപ് വന്നു, ഇവരൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി മുന്നോട്ട് പോയി. കാരണം ഈസി അല്ല ഈ ടാർഗറ്റ്. ഇറാൻ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്ന പോലെ ഈസി അല്ല. They have super power. അവർക്ക് പവർ ഉണ്ട്, ബാലിസ്റ്റിക് മിസൈൽസ് ഉണ്ട്, അവർക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ അവസരത്തിൽ 2025-ല് it's weaken. അവരുടെ പ്രോക്സികൾ ഇല്ലാതായി മാറിക്കഴിഞ്ഞു. ജനങ്ങൾ അവരുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ഒരുപാട് എന്താ പറയുന്ന പ്രശ്നങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രതിഷേധങ്ങൾ വരുന്നു റെജീമിനെതിരെ, റെജീം ചേഞ്ച്, ആയത്തുള്ള പ്രായമായി കമാൻഡ് കൊടുക്കാൻ വയ്യ. അതിനുള്ളിൽ അതുപോലെ തന്നെ IRGCയുടെ പലരും ഇസ്രായേലിന്റെ ചാരന്മാരായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. നാലാമെന്ന് പറയുന്ന അവരുടെ കൂട്ടുകാരനായിട്ടുള്ള റഷ്യ തളർന്നിരിക്കുന്നു. അപ്പൊ ഈ ഒരു അവസരത്തിലാണ് ട്രംപിനും കൂട്ടരും ഇത് പറ്റിയൊരു അവസരമാക്കി അടിച്ചിരിക്കുന്നത്. ഇത് ക്ലിയർ കട്ട് മെസ്സേജ് കൊടുത്തിരിക്കുന്നത് യൂറോപ്പിനും റഷ്യയ്ക്കും ചൈനയ്ക്കുമാണ്. ട്രംപ് പറയുന്നത് 15,000 മൈലാണ് B-2 Whiteman air space മിസൂറിയിൽ നിന്ന് പൊങ്ങിയിരുന്ന് ശനിയാഴ്ച കാലത്ത് പോയി അടിച്ചു തിരിച്ചു വന്നു. 15,000-ത്തിൽ നിന്ന് 2000 മൈൽ കൂട്ടിക്കഴിഞ്ഞാൽ ചൈനയാകും. ഒരു 1000 മൈൽ ഇങ്ങോട്ട് പോയാൽ റഷ്യയാവും, വേണമെങ്കിൽ യൂറോപ്പും. ട്രംപ് പറയുന്നു ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. ഇപ്പൊ ട്രംപ് G7-ൽ നിന്ന് മടങ്ങാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതാണ്. യൂറോപ്പിൽ ഈ പറയുന്ന സ്റ്റാമർ ആയാലും മെക്രോണൊക്കെ ആയാലും മുന്നിൽ ഇങ്ങനെ പറയും, അയ്യോ അത് ശരിയാവില്ല, കാരണം മറ്റേ കടലെടുക്ക് വലിയ എണ്ണ വില കൂടിയ വലിയ പ്രശ്നമാണ്, ഒരിക്കലും അടിക്കാൻ പാടില്ല. പക്ഷെ ബാക്കിൽ നിന്ന് ഈ കുത്തിത്തിരിപ്പാണ് പരിപാടി രണ്ടിന്റെയും. പുറകിൽ നിന്ന് കുത്തിത്തിരിപ്പും ഫ്രണ്ടിൽ വന്ന് പറയും ഓ അത് നടക്കുന്ന കേസല്ല. ഇവർ രണ്ടുപേരും ട്രംപിനോട് പറഞ്ഞു ഞങ്ങൾ സഹായിക്കില്ല. ഡിയാഗോ ഗാർഷ്യയില് 2 മാസം മുമ്പ് 6 B-2 കൊണ്ടിട്ടതാണ്. അതെടുക്കണമെങ്കിൽ ഇറാന്റെ അല്ല UK support വേണം. UKന്റെ കൂടി ഒരു ഭാഗമാണ് ആ പറഞ്ഞ ദ്വീപ് ഡിയാഗോ ഗാർഷ്യ. അതുകൊണ്ട് UK വിസമ്മതിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അതായത് ഞങ്ങളെ ഭൂമി ഉപയോഗിക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ UK എന്ന് പറയുന്നത് മുഴുവൻ കഴിഞ്ഞു പോയി. സ്റ്റാമർക്ക് അവിടെയുള്ള ഒരു കലാപം ഒതുക്കാൻ വയ്യ. പിന്നെ എങ്ങനെ അയാൾ വരുന്നത്? അയാൾ പറഞ്ഞു അയ്യോ എനിക്ക് വയ്യ. കാരണം എന്തുകൊണ്ടാ? എങ്ങാനും സഹായിച്ചാൽ UK കലാപഭൂമിയായി മാറും. അതുകൊണ്ട് സ്റ്റാമർ പറഞ്ഞിരിക്കുകയാണ് ഞാനില്ല എന്ന്. ബട്ട് വളരെ ക്ലിയർ കട്ട് മെസ്സേജ് ട്രംപ് കൊടുത്തിരിക്കുക. സ്റ്റാമറും വേണ്ട, മാക്രോണും വേണ്ട, ആരും വേണ്ട. അമേരിക്കൻ സോയിൽ നിന്ന് പറന്ന് പൊങ്ങി KC-134 മാത്രം മതി. റീഫ്യൂൽ ചെയ്തുകൊണ്ട്, റഡാർ ജാമറും കൊണ്ട്, ഡ്രോണിന്റെ സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ വരും, അടിക്കും, തിരിച്ചു പോരും. ആർക്കും അറിയില്ല. അവൻ വരുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ റഡാറുകൾ വിശ്രമിക്കും, കമാൻഡ് സെന്ററുകൾ ഉറങ്ങിപ്പോകും, വെറും പൊടി പടലം മാത്രം. Trump very clear cut message for Russia, China, Europe, we don't need you. അതവിടെ നിന്നിട്ട് രണ്ടാമത്തെ വിഷയം, ഇറാന്റെ ഭാഗത്തുള്ള പ്രത്യാഘാതം. ഇറാൻ ഇന്ന് പറഞ്ഞിരിക്കുകയാണ് അതായത് സൂയസ് കടലെടുക്ക് ഇല്ലാതാക്കും, അവിടെ തടസ്സപ്പെടുത്തും. ശരിയാണ്, അവരുടെ പാർലമെന്റ് അംഗീകാരം കൊടുത്തിരിക്കുന്നു. IRGC അംഗീകരിച്ചാൽ they move forward.
പ്രധാനപ്പെട്ട ചോദ്യം, സാധിക്കുമോ? സാധിക്കും. ഇറാൻ വിചാരിച്ചാൽ സ്ട്രേറ്റ്സ് ഓഫ് ഹോർമുസ്, ആ കടലെടുക്ക് നിശ്ചലമാക്കാൻ സാധിക്കും. 20%-ത്തോളം ഈ എണ്ണ റൂട്ടാണ്, കുതിച്ചൂരും എണ്ണ. എങ്ങനെ സാധിക്കും? അവർക്ക് മുഴുവൻ മൈനുകൾ വെക്കാം അവിടെ. 54 കിലോമീറ്റർ, 32 മൈലോ മറ്റോ ഉണ്ട് ആ ഒരു ചെറിയൊരു ഇടുക്ക്. അവിടെ മൈൻ വെച്ചാൽ ഒരു വെസൽസിനും പോകാൻ സാധിക്കില്ല, നിശ്ചലമാക്കാം. അത് മാത്രമല്ല, IRGCക്ക് ആക്രമിക്കാം, അവർക്ക് ഡ്രോണുകൾ അയക്കാം, ഡിസ്ട്രപ്ഷൻസ് ഉണ്ടാക്കാം, അവർക്ക് വേണമെങ്കിൽ ചെയ്യാം. അത് ഭയങ്കര വലിയ യുദ്ധത്തിലേക്ക് പോകുന്നതായിരിക്കും വന്നു കഴിഞ്ഞാൽ. അമേരിക്ക പിന്നെ ഭയക്കെന്ന് പറയുന്നത് ഇതിനേക്കാൾ ഉപരി സൈബർ അറ്റാക്ക്. സൈബർ അറ്റാക്ക്, സുലൈമാനിക്ക് ശേഷം അമേരിക്കയിൽ കടുത്ത സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. അമേരിക്കയുടെ പല ഗവൺമെന്റ് ബിൽഡിങ്സുകളും അവർ നിശ്ചലമാക്കി ഇറേനിയൻ സൈബർ അറ്റാക്കേഴ്സ്. അമേരിക്ക ഭയക്കുന്ന ഏറ്റവും വലിയ കാര്യമാണത്. കാരണം ഫിസിക്കൽ അറ്റാക്ക് മാത്രമല്ല, ഇപ്പം നമ്മൾ പറയുന്നുണ്ട് അമേരിക്കൻ അസറ്റ്സ് ഉണ്ട് ഈ പറയുന്ന എല്ലായിടത്തും, കുവൈറ്റ് ആയാലും ബാഗ്ദാദ് ആയാലും അമേരിക്കൻ അസറ്റ്സിനെ ആക്രമിക്കാം. പക്ഷെ അതിലും കൂടുതൽ അമേരിക്ക ഭയക്കുന്നത് സൈബർ അറ്റാക്കാണ്. അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ അസാസിനേഷൻ. അമേരിക്കയുടെ അകത്ത് തന്നെ നല്ലൊരു ശതമാനം ഇറാന്റെ സ്ലീപ്പർ സെൽസ് ഉണ്ട്. They tried, എപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയുടെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് കടലിടുക്കോ അല്ലെങ്കിൽ അമേരിക്കൻ മിഡിൽ ഈസ്റ്റിലെ അസറ്റ്സ് അല്ല, സൈബർ അറ്റാക്കും അമേരിക്കയിലെ ലോൺ വൂൾഫ്, ഒറ്റയ്ക്കുള്ള ആക്രമണം അമേരിക്ക ഭയക്കുന്നുണ്ട്. This message is very clear for UKക്കുള്ള മെസ്സേജാണിത്. യുകെയോട് പറയുകയാണ്, നിങ്ങളുടെ ആവശ്യമില്ല. ഇന്ന് സ്റ്റാമർ ഓടി എന്ന് പറയുന്നു, will protect American ബേസുകൾ സഹായിക്കാം. സ്റ്റാമർ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. കാരണം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ് യുകെ. കാരണം അത് എന്തുകൊണ്ട് അദ്ദേഹം വന്നില്ല അമേരിക്കയുടെ കൂടെ? ഡിയാഗോ ഗാർഷ്യന്ന് പൊങ്ങാൻ സമ്മതിക്കാത്തത് എന്തുകൊണ്ട്? കാരണം യുകെ അവരുടെ കയ്യിലല്ല, യുകെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. ട്രംപ് വളരെ വളരെ ക്ലിയർ കട്ട് മെസ്സേജ് പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇറാൻ അത്ര പെട്ടെന്ന് ഒതുങ്ങാൻ പോകുന്നില്ല. അത്ര ഒരു ശക്തിയല്ലാത്ത രാജ്യമല്ല ഇറാൻ. തീർച്ചയായിട്ടും ശക്തിയായ രാജ്യമാണ്. അവരുടെ കയ്യിൽ ബലിസ്റ്റിക് മിസൈൽസ് ഉണ്ട്. പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും അവർ ഒരുപാട് കാലം. വരും ദിവസങ്ങളിൽ ഈ പറയുന്ന കടലിടുക്ക് ആക്രമിക്കാൻ ശ്രമിച്ചാൽ, അമേരിക്ക ഇറങ്ങിയാൽ, റഷ്യ വന്നാൽ, ചൈന വന്നാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. ഉണ്ടാവാതിരിക്കട്ടെ. ഒരുപക്ഷെ ഇറാനും അമേരിക്കയും കൂടി അവിടെ സമാധാനം പുലരട്ടെ.